സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
ദേശമംഗലം ഹിദായത്തുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റിയും ഹിദായത്തുൽ അത്ഫാൽ മദ്രസ കമ്മിറ്റിയും റബീനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ചയാണ് നബിദിനം ആഘോഷിക്കുന്നത്.
ദേശമംഗലം സെന്ററിലെ ഹിദായത്തുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റിയും ഹിദായത്തുൽ അത്ഫാൽ മദ്രസ കമ്മിറ്റിയുമാണ് നബിദിനത്തെ വരവേൽക്കാൻ വിപുലമായ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുണ്യ റബീഇന് സ്വാഗതമോദിയ അലങ്കാര ലൈറ്റുകളാൽ അണിയിച്ചൊരുക്കിയ കമാനം ദേശമംഗലം സെന്ററിലും പള്ളിയിലേക്കുള്ള പ്രധാന വഴിയിലും സ്ഥാപിച്ചു കഴിഞ്ഞു. മഹല്ല് committee president V K Abdurahman, general secretary M Hamza, treasurer T A Veeran തുടങ്ങിയവരുൾപ്പെടുന്ന മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിപുലമായ ഒരുക്കങ്ങൾ നടക്കുന്നത്. സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ച നബിദിന നാളിൽ രാവിലെ ഏഴ് മണിക്ക് പള്ളിയങ്കണത്തിൽ വെച്ച് പതാക ഉയർത്തുമെന്നും തുടർന്ന് ഏഴ് മുപ്പതോടെ മഹല്ല കമ്മിറ്റി ഭാരവാഹികളുടെയും മദ്രസ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നബിദിന സന്ദേശം നൽകിക്കൊണ്ട് റാലി നടത്തുമെന്നും മഹല്ല കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. അന്നേ ദിവസം രാത്രി ഏഴു മണിക്ക് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഉണ്ടാകും. മഹല്ല് ഖത്തീബ് ജലീൽ അസ് മഹല്ല് ഖത്തീബ് ജലീൽ അസ്ഹരി, മദ്രസ സദർ മുവല്ലിം അബ്ദുൽ ഖാദർ ഫാളിലി, ബഷീർ മുസ്ലിയാർ, ഹംസ സഖാഫി, മുഹമ്മദ് നിഷാദ് ഫാളിലി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്. മഹല്ല് ഖത്തീബ് ഉസ്താദ് അബ്ദുൽ ജലീൽ അസ്ഹരി സമൂഹത്തിന് നബിദിന സന്ദേശം നൽകി. ഡാർക്ക് ജെ എന്ന ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയ ആറാം നൂറ്റാണ്ടിലെ ഇരുണ്ട യുഗത്തിൽ പിറവിയെടുത്ത പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിജ്ഞാനത്തിന്റെയും കാരുണ്യത്തിന്റെയും ദിവ്യ സന്ദേശവുമായിട്ടാണ് കടന്നു വന്നത്. പരസ്പരം തമ്മിലടിച്ചു നടന്നിരുന്ന അറേബ്യൻ ഗോത്ര സമൂഹത്തിന്റെ ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രഭയിലേക്ക് കൈപ്പിടിച്ച് ആനയിച്ച് സാഹോദര്യത്തിന്റെ ഒരുമയിലേക്ക് അടുപ്പിച്ചു നിർത്തിയത് പ്രവാചകൻ മുഹമ്മദ് നബിയാണെന്നും അത്തരം സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും ആവശ്യം ഇന്നത്തെ ലോക ജനതയിലും നിലനിർത്തേണ്ടത് അനിവാര്യമാണെന്നും അബ്ദുൾ ജലീൽ അസ്ഹരി പറഞ്ഞു.
ഒരു പരിശുദ്ധമാക്കപ്പെട്ട റബിയുൽ അവ്വൽ കൂടി സമാഗതമായിരിക്കുകയാണ്. ലോകപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനമാണ് നമ്മിലേക്ക് വന്നെത്തിയിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ടതുപോലെ ലോകത്തിന് മുഴുവനും അനുഗ്രഹമായിട്ടല്ലാതെ ഒരു പ്രവാചകനെ നാം പറഞ്ഞയച്ചിട്ടില്ല എന്നതിൻ്റെ ഉത്തമമായ ഉദാത്തമായ മാതൃകയാണ് ഇന്ന് ലോകം സ്പർശിച്ചു കൊണ്ടിരിക്കുന്നത്. ചരിത്രകാരന്മാർ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിച്ച ഇരുണ്ട കാലഘട്ടം, അസമത്വവും അസഹിഷ് അസഹിഷ്ണുതയും ഉണ്ടായിരുന്ന നീതിയില്ലാത്ത ഒരു സമൂഹത്തിലേക്കാണ് തിരുപ്രവാചകർ പിറവിയെടു പിറവിയെടുക്കുന്നത്. ആ പ്രവാചകരുടെ പിറവി കൊണ്ട്, അവിടുത്തെ ജീവിതത്തിന്റെ ദർശനം കൊണ്ട് ഒരു വലിയ സമൂഹത്തെ മാറ്റിമറിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ലോകത്ത് ഇത്രയും വലിയ റോൾ മോഡൽ മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം.
Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.